സഭയുടെ ഏകീകൃത കുർബാന അട്ടിമറിച്ച് നിരോധിത ജനാഭിമുഖ കുർബാന പള്ളികളിൽ നടത്തിയെടുക്കാനുള്ള വിമത നീക്കം പൊളിഞ്ഞത് എങ്ങനെ? ഈ സാഹചര്യത്തിൽ എറണാകുളം അതിരൂപതയുടെയും സീറോ മലബാർ സഭയുടെയും രക്ഷ വിശ്വാസികളുടെ കൈകളിലാണെന്ന സത്യം ചൂണ്ടിക്കാട്ടി സീനിയർ വൈദികൻ ഫാദർ ജോർജ് നെല്ലിശ്ശേരി. ഷെഡ്യൂൾഡ് കുർബാനകളിലൊന്ന് ഏകീകൃത കുർബാന എന്ന നിർദ്ദേശം തള്ളി രാവിലെയോ വൈകിട്ടോ ഒരു ഏകീകൃത കുർബാന എന്ന് നിശ്ചയിച്ചത് അട്ടിമറിയാണെന്ന് നേരത്തെ തന്നെ പലരും ചൂണ്ടിക്കാണിച്ചിരുന്നുവെന്ന് നെല്ലിശ്ശേരി അച്ഛൻ പറയുന്നു. അതിന് അടിവരയിടുന്ന രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ടു പോകുന്നത്. ജൂലൈ മൂന്നിന് ഭൂരിപക്ഷം പള്ളികളിലും ഉച്ചകഴിഞ്ഞ് മൂന്നരയ്ക്കായിരുന്നു ഏകീകൃത കുർബാന. ഒട്ടും സൗകര്യമില്ലാത്ത സമയത്ത് വെച്ച് വിശ്വാസികളെ പരമാവധി പങ്കെടുപ്പിക്കാതിരിക്കുക എന്നതായിരുന്നു വിമതതന്ത്രം. അങ്ങനെ ഏകീകൃത കുർബാന നിർത്തിക്കളയാം, പിന്നെ ജനാഭിമുഖം മാത്രമാകും. പക്ഷേ ഈ അടവു നയം വിശ്വാസികൾ പൊളിച്ചടുക്കി. മൂന്നാം തീയതി മിക്ക പള്ളികളിലും ഒറ്റക്കെട്ട് തീരുമാനം അനുസരിച്ച് മൂന്നരയ്ക്കാണ് ഏകീകൃത കുർബാന അർപ്പിച്ചതെങ്കിലും ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. പല പള്ളികളിലും ആളുകൾ ഷെഡ്യൂൾഡ് സമയത്തോ സൗകര്യപ്രദമായ സമയത്തോ വേണമെന്ന് വികാരിമാരോട് ആവശ്യപ്പെട്ടു. ഉദാഹരണം കാഞ്ഞൂർ ഫൊറാന പള്ളി. പാരിഷ് കൗൺസിലിൽ ഈ വിഷയം ഉന്നയിച്ചപ്പോൾ വികാരി പറഞ്ഞത് ഇത് അച്ഛന്മാരുടെ തീരുമാനമാണെന്നാണ്. കൗൺസിൽ സമ്മതിച്ചില്ല. അവസാനം സമയം നാലു മണിയാക്കി. കാഞ്ഞൂര് അടുത്ത പള്ളിയിൽ ഷെഡ്യൂൾഡ് കുർബാനകളിലൊന്ന് ഏകീകൃതം വേണമെന്നാവശ്യപ്പെട്ടു. തീവ്രവാദിയല്ലാത്ത വികാരിയച്ഛൻ രാവിലെ ഒൻപത് മണിക്കുള്ള കുർബാന ഏകീകൃതമാക്കാമെന്ന് സമ്മതിച്ചു. പക്ഷേ വൈകുന്നേരമായപ്പോൾ അച്ഛന് മാറ്റി പറയേണ്ടി വന്നു. ഒറ്റക്കെട്ടിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി എട്ട് മണിക്കാക്കാമെന്നായി. പക്ഷേ വിശ്വാസികൾ അതിന് വഴങ്ങാൻ സാധ്യതയില്ല. അപ്പോൾ വിശ്വാസികൾ എല്ലാ ഇടവകകളിലും ഈ മാർഗമാണ് സ്വീകരിക്കേണ്ടത്. ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി പാംപ്ലാനി പിതാവിനെയോ കൂരിയായെയോ സമീപിച്ചിട്ട് പ്രയോജനമുണ്ടാവുകയില്ല. അവരെല്ലാം ഒറ്റക്കെട്ടിന്റെ കൂടെ നിൽക്കുകയുള്ളൂ. വിശ്വാസികൾക്ക് വേണ്ടിയാണ് കുർബാനയെങ്കിൽ അത് അവരുടെ സൗകര്യത്തിന് വെക്കണം, അച്ഛന്റെ സൗകര്യത്തിനല്ല. ഇക്കാര്യം നിർബന്ധപൂർവം ആവശ്യപ്പെടുക. കടുത്ത സമ്മർദ്ദം ചെലുത്തി ഒറ്റക്കെട്ട് പൊട്ടിച്ചാലേ എല്ലാ ഇടവകകളിലും ഏകീകൃത കുർബാന നടപ്പിലാവുകയുള്ളൂ. മാർ തട്ടിലും മാർ പാംപ്ലാനിയും കത്തോലിക്ക കൂട്ടായ്മയിലാണോ അതോ ശീശ്മയിലാണോ എന്ന വിഷയം ഇപ്പോൾ കോടതിയുടെ പരിഗണനയിലാണ്. അതിന് തീർപ്പുണ്ടാകുന്നതുവരെ മാർ പാംപ്ലാനിയുടെയും അദ്ദേഹത്തിന്റെ കൂരിയായുടെയും കൽപ്പനകൾക്ക് എത്രമാത്രം നിയമസാധുതയുണ്ടാകും എന്ന ചോദ്യം ഉയരുന്നുണ്ടെന്ന് ഫാദർ ജോർജ് നെല്ലിശ്ശേരി ചൂണ്ടിക്കാട്ടുന്നു.